ഭഗവാനേ എന്തോ ആ സ്ത്രീ അങ്ങന ഒരു നാണോ മാനോ ഇല്ലാത്ത വൃത്തിയാട്ട സാധനം അയാൾ എന്തിനാ എന്നും ഈ വരുന്നേ അതെ അയാളോട് ചോദിക്കണം ആ നാളെ മുതൽ കോളേജിൽ പോവുകയല്ലേ അവിടെ ചെന്ന് ആരോടും ഈ മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളേക്കരുത് കേട്ടോ എന്ത് മണ്ടത്തരം ആ ഇപ്പൊ ചോദിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളെ ജയല്ലേ പറഞ്ഞത് കോളേജിലെ കൂട്ടുകാരികളോട് ചോദിച്ചാ പലതും പഠിച്ചു അതൊക്കെ എന്റെ കാര്യം ഞാനേ കോളേജിൽ പോയതേ രണ്ടു പ്രേമം കഴിഞ്ഞാ നിനക്കിപ്പോഴും പ്രേമം എന്താണെന്ന് പോലും അറിയില്ലല്ലോ കഴിക്കാൻ തുടങ്ങിയില്ലേ നേരത്തെ കിടന്ന് ഉറങ്ങാൻ നോക്ക് നാളെ രാവിലെ കോളേജിൽ പോണ്ടതാ എന്താച്ചു കോളേജിൽ പുതിയ സ്ഥാനങ്ങള് വരുന്ന ദിവസമായതോണ്ട് സെലക്ഷൻ നടത്തുകയായിരിക്കും അല്ലേ ചുമ നടക്കാന്ന് കരുതി ബെല്ലടിച്ചാൽ എന്താ അവിടെ ഇവിടെ വന്നെത്തി നോക്കണം ഞാൻ എത്ര നേരം നിന്നു എന്ന് അറിയോ ആ കുറച്ചു നേരം നിൽക്കണം ധൃതി പിടിച്ച അകത്ത് കയറിയിട്ടേ വലിയ അത്യാവശ്യം കാര്യമൊന്നുമില്ലല്ലോ ഇനി ഇത്തരം തോന്നിയ മാസം കാണിച്ചാൽ അന്ന് ഞാൻ തരുന്നുണ്ട് സമ്മാനം കോളേജിന്റെ പടി കയറിയിട്ടേ ഉള്ളൂ അതിനുള്ളിൽ പെണ്ണി നിങ്ങൾ തിമിര് കയറി അവിടെല്ലാം കണ്ടല്ലേ അതിനുശേഷെ വേണ്ട എന്താണെന്ന് ചേർത്ത് കഴിച്ചൂടെ കോളേജിൽ പോകുന്ന പെണ്ണാണെന്നുള്ള വിചാരം ഇനിയും ഉണ്ടായിട്ടില്ല ഈ പ്രായമൊക്കെ കടന്നു ഞാനും വന്നത് നിന്റെ പ്രായത്തിൽ എനിക്കാരും ഉണ്ടായിരുന്നില്ല ഇതൊന്നും പറഞ്ഞുതരാ എന്നും ഊട്ടി തരാൻ ആരും ഉണ്ടാവില്ല വേണമെങ്കിൽ വല്ലതും കഴിച്ചിട്ട് പോ അവളുടെ ഒരു അഹങ്കാരം കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വലുതാവും ഞാൻ വിചാരിച്ചിരുന്നത് സുലൂൽ എന്നെക്കാ വിവരം കല്യാണത്തിന് മുമ്പ് നമ്മൾ ഒന്ന് കാണുമ്പോഴൊക്കെ സിന്ധുവിനെ പറ്റി വളവരാതെ പറയുമായിരുന്നില്ല എന്നിട്ട് എന്തായി

എന്താ നീ കൊച്ചുകൂട്ടോ എനിക്കിപ്പോ തോന്നുന്നു അവളെ ഒരാളുടെ ഏൽപ്പിക്കുന്നത് വരെ വിവാഹം കഴിക്കരുതായിരുന്നു കഴിഞ്ഞു കാര്യം ചെയ്യും എന്നിട്ട് ആശ്വസിപ്പിക്കു കൊച്ചുകുട്ടിയല്ലേ പാവ അവളിപ്പറിയായിരിക്കും ഇങ്ങോട്ടൊന്നു നോക്കിക്ക് ചേച്ചി പറഞ്ഞെ ചേച്ചിയുടെ പണക്കോ അല്ലേ ചേച്ചിക്കല്ലേ എന്നോട് ഇഷ്ടമല്ലാത്തത് ആര് പറഞ്ഞു ഇഷ്ടന്ന് പിന്നെന്തിനാ വേണു വീട്ടിന്റെ മുമ്പിൽ വെച്ചെന്നെ വഴക്ക് പറഞ്ഞത്